Hello guys, welcome back to my channel. ഇത് മൂന്നാർ പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് വട്ടവട അവിടേക്ക് പോകുന്ന ആ ഭാഗമാണ്. ഇത് മൂന്നാർ ഹിൽ സ്റ്റേഷൻ കേട്ടോ. മൂന്നാർ ഹിൽ സ്റ്റേഷന്റെ ആ ടോപ്പ് സ്റ്റേഷനിൽ പോയിട്ട് കാണുമായിരുന്നു. പിന്നെ അവിടുത്തെ ഓരോ ടീ എസ്റ്റേറ്റും അതൊക്കെ കണ്ട് നടന്നു. ഇത് മാട്ടുപ്പെട്ടി ഡാമാണ് കേട്ടോ. ഇത് മോർണിംഗ് എണീറ്റിട്ട് റൂമിൽ നിന്നുള്ള വ്യൂ ആയിരുന്നു കേട്ടോ. കിളികളുടെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഇതാണ് ഞങ്ങളെടുത്ത റൂം കേട്ടോ. അത്രേ ഉള്ളൂ. Tata, bye bye guys. ഇത് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഡിലീറ്റ് ചെയ്തപ്പോൾ പിന്നെയും പോസ്റ്റ് ചെയ്തതാണ്.